ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി നേരെ കാട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് അമലുവിനെയും വേലുവിനെയും തന്റെ ചേച്ചിയുടെ വിവാഹത്തിന് വേണ്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ മൂപ്പത്തിയോടും വരാൻ ആവശ്യപ്പെടുമ്പോൾ വേണ്ട മോളെ, അങ്ങനെ ഇവിടെ നിന്നും പോകാൻ പറ്റില്ല സാറമ്മേ, മൂപ്പൻ മരിച്ചു കഴിഞ്ഞ് മൂപ്പത്തിമാർ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല ഒരു കൊല്ലത്തിന്. എന്തായാലും അമലുവിനെ കൊണ്ടുപോയിക്കോ, അമലു ഇവിടെ ഇരുന്നിട്ട് കരച്ചിലോട് കരച്ചിലാണ് എന്ന് പറയുമ്പോൾ അവളെ കണ്ടാലറിയാം അവൾക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് കല്യാണിയും പറയുകയാണ്. എന്തായാലും ഞാൻ കൊണ്ടുപോയിട്ട് കൊണ്ടുവരാമെന്നും പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ വള്ളക്കാരനും ചോദിക്കുന്നുണ്ട്, ഒരു വിഷപ്പാമ്പിനെയാണല്ലേ പാല് കൊടുത്ത് വളർത്തിയിരുന്നത് നിങ്ങൾ ആരോടും പറയാതെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും അമലുവിന് നല്ല ക്ഷീണമുണ്ട്. അമലു അച്ഛൻ മരിച്ചതിന് ശേഷം അവൾക്ക് നല്ല വിഷമമുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ വള്ളക്കാരനും ചോദിക്കുകയാണ്. അങ്ങനെ അവർ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവൾക്ക് വീണ്ടും ഇതുപോലെ ഛർദ്ദിക്കാൻ വരികയാണ്. അപ്പോൾ അവൾ വണ്ടി നിർത്താൻ ആവശ്യപ്പെടുകയും വണ്ടി വഴിയരികിൽ നിർത്തി കൊടുക്കുകയും അവൾ ഓടിപ്പോയി റോഡ് സൈഡിൽ ഇങ്ങനെ ഛർദ്ദിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, വാ അമലു, എന്താ നിനക്ക് വല്ലാത്ത ക്ഷീണം ഉണ്ടല്ലോ, നമുക്ക് എന്തായാലും ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് വീട്ടിലോട്ട് പോകാം എന്നാവശ്യപ്പെടുമ്പോൾ അമല് സമ്മതിക്കുന്നില്ല. അമല് പറയാണ്, വേണ്ട വേണ്ട ചേച്ചി വേണ്ട, ഞാൻ വരില്ല ആശുപത്രിയിലോട്ട് എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന വേലു പറയാണ്, അതെന്താ അങ്ങനെ, അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. അവളോട് എത്ര പറഞ്ഞാൽ ഇവള് ഭക്ഷണവും കഴിക്കില്ല ഒന്നും കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. എന്തായാലും അമല് സമ്മതിക്കുന്നില്ല. കാരണം തൻ്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്ന കാര്യം അവരൊക്കെ അറിയും, അതുകൊണ്ടാണ് സമ്മതിക്കാഞ്ഞത്. അങ്ങനെയൊക്കെ അമലുവിൻ്റെ ആയൊരു നിർബന്ധത്തിന് നമ്മുടെ കല്യാണി അങ്ങനെ അവളെ കാറിൽ കയറ്റി വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ഉടനെ തന്നെ അമ്മൂമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ആദ്യം തന്നെ പ്രകാശനെയാണ് കാണിക്കുന്നത്. അങ്ങനെ പ്രകാശനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കല്യാണി. അപ്പോൾ ആ നിങ്ങൾ വന്നോ എന്നൊക്കെ ചോദിച്ച് അവരങ്ങനെ അകത്തേക്ക് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത് എന്നൊക്കെ നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്. അതിനുശേഷം അമ്മൂമ്മയുടെ അരികിലേക്കാണ് വരുന്നത്. അപ്പൊ അമ്മൂമ്മ പറയുന്നുണ്ട്, ഇതാണ് അമ്മൂമ്മയെന്ന് കല്യാണി പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ മക്കളെത്തിയോ? ആ എന്തായാലും ആ ദുഷ്ടൻ ഇവിടെ ഒരുപാട് ഭീഷണിയൊക്കെ ഉയർത്തിയിട്ടാണ് പോയത്. അവൻ മരിച്ചു എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇരുന്നത്. എന്തായാലും നിങ്ങൾ എത്തിയല്ലോ എന്ന് പറയാണ്. അപ്പം വേലു പറയുന്നുണ്ട്, അതേ അമ്മൂമ്മേ, ആ ദുഷ്ടൻ ഇവിടേക്ക് വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, അവനിവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവനെ ഞാൻ കുത്തി കൊടല് പുറത്തെടുക്കും ഞാൻ. എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട് അവനോട്. എൻ്റെ മാമൻ മരിക്കാൻ കാരണം അവനാണ്. അവൻ എൻ്റെ മാമനെ കുത്തിയിട്ടാണ് അവിടെ നിന്നും പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മ പറയാണ്, അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഇപ്പോൾ അവനെ കൊല്ലണമെന്നൊരു ദേഷ്യവും വാശിയും ഒക്കെ ഉണ്ടായിട്ട് തന്നെയാണ് നടക്കുന്നത്.
എല്ലാവരും ഒത്തു നിന്ന് കഴിഞ്ഞാലും അവനെ നമുക്ക് കീഴ്പ്പെടുത്താൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ അമ്മമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അമ്മൂമ്മ ഈ അമലുവിനെ ഒന്ന് ശ്രദ്ധിക്കുകയാണ്. എന്താ കുട്ടിക്ക് വല്ലാത്ത ക്ഷീണൊക്കെ ഉണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ യാത്ര ചെയ്തിട്ട് ക്ഷീണമായതാണോ എന്ന് അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോ കല്യാണി പറയാണ്, അതെ അമ്മൂമ്മ, ഇവള് അവളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇവള് ഭക്ഷണമൊന്നും നേരെ വേണം ചൊവ്വ കഴിക്കണമൊന്നുമില്ല, പിന്നെ അവിടെ ഏതു നേരവും കരച്ചിൽ കരച്ചിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവളെയും കൂടി ഇങ്ങോട്ട് കൂട്ടിയത്, അവൾക്കൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതെന്തായാലും നന്നായി, എന്തായാലും മോള് നന്നായി റെസ്റ്റ് എടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം അമ്മൂമ്മയാണെങ്കിൽ നമ്മുടെ കാദംബരിയുടെ അരികിലേക്കൊക്കെ ചെല്ലുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഇങ്ങനെ കാട്ടിൽ നിന്ന് ആ പയ്യനും ആ പെണ്ണും കൂടി വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ആ പെൺകുട്ടിയെ കണ്ടിട്ട് എനിക്കെന്തോ ഒരു വ്യത്യാസം പോലെ, ആ കുട്ടി ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും. അപ്പൊ ഈ പ്രായമായവർക്ക് ഈ ഗർഭിണികളെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകുമല്ലോ. അപ്പൊ അമ്മൂമ്മയ്ക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അത് കേൾക്കുന്ന കാദംബരിയും അതുപോലെ ശാന്തേച്ചിയൊക്കെ പറയുന്നുണ്ട്, അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ അവര്. അപ്പൊ പറയാണ്, അത് പിന്നെ ഇല്ലാതിരിക്കോ, കാരണം അവളുടെ അച്ഛൻ മരിച്ചത് അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ കുട്ടി അങ്ങനെ ആയിപ്പോയതാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മൂമ്മ എന്തായാലും തൻ്റെ സംശയം ആ ഉള്ളിൽ തന്നെ അങ്ങനെ ഒതുക്കി അങ്ങനെ നിർത്തുകയാണ്. അതിനുശേഷം ആണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ് ജയിലിനകത്ത്. അങ്ങനെ രാഹുലും അതുപോലെ തന്നെ മനോഹറും കൂടിയിട്ട് വീണ്ടും ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അവര് രണ്ടുപേരും കണ്ണോട് കണ്ണ് കോർത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള സൂപ്രണ്ട് അവിടുത്തെ ജയിൽ വാർഡൻ വന്നിട്ട് പറയുന്നുണ്ട്, എടാ മനോഹര, നിന്റെ ഇത് ശിക്ഷ ഇളവ് ചെയ്തിട്ടുണ്ട്, നിനക്ക് ഇനി അധികം നാൾ ഈ ജയിലിൽ കിടക്കേണ്ടി വരില്ല എന്ന് പറയുമ്പോൾ അവന് മനോഹറിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഇങ്ങനെ തറപ്പിച്ചു നോക്കുകയാണ് മനോഹറിനെ. അപ്പൊ രാഹുലിനോട് പറയുന്നുണ്ട്, നീ കാരണമാണ് അവന് ജയിൽ ശിക്ഷയിൽ ഇളവ് കിട്ടിയത്, നീ അവന്റെ തല തല്ലി പൊളിച്ചില്ലേ, ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച്, അതുകൊണ്ടാണ് അവന് ജയിൽ ശിക്ഷയിൽ ഇളവ് കിട്ടിയത്. പക്ഷെ അതേ സ്ഥാനത്ത് നിനക്ക് ശിക്ഷ കൂടിയിട്ടുമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ മനോഹർ അങ്ങനെ നിൽക്കാണ്. അപ്പോൾ വന്ന് ജയിൽ വാർഡനോട് പറയുന്നുണ്ട്, എനിക്ക് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, വേറെ ഒന്നും വേണ്ട, ഞാൻ ഇവിടെ കിടക്കാനും തയ്യാറാണ്, പക്ഷെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, നിന്റെ കുഞ്ഞോ? ആര്? നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ എൻ്റെ മകള് നിനക്ക് കാണിച്ചു തരില്ലടാ, നിന്റെ കുഞ്ഞിനെ നീ കാണില്ല ഒരിക്കലും എന്നൊക്കെ പറഞ്ഞ് അവനെങ്ങനെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, എടോ ഞാൻ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടിരിക്കും, അത് ഉറപ്പാണ് എന്നിങ്ങനെ പറയുകയും തറപ്പിച്ചിങ്ങനെ പറയുന്നുണ്ട് രാഹുലിനോട്. രാഹുലിനപ്പം ഒന്നും മിണ്ടാനാവാതെ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അവിടെ ചെറിയൊരു പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഈ അമലുവിന് വീണ്ടും തീരെ തളർച്ചയും ക്ഷീണം ഛർദിയും ഒക്കെ തന്നെ. അങ്ങനെ അവൾ വീണ്ടും പോയിട്ട് വീടിന്റെ പിന്നാമ്പുറത്ത് കൂടി ആരും കാണാതെ ഓട്ടിപ്പോയിട്ട് അവളങ്ങനെ ഛർദ്ദിക്കുകയാണ്. പക്ഷേ എന്നിട്ട് ഛർദ്ദിച്ച് വായൊക്കെ ഇങ്ങനെ കഴുകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് കല്യാണി വരികയാണ്. അങ്ങനെ കല്യാണിയെ കാണുമ്പോൾ അമലുവിന് ചെറിയൊരു വെപ്രാളവും കാര്യങ്ങളൊക്കെ, കാരണം ചേച്ചി അറിയുമല്ലോ എന്നുള്ളൊരു പേടി. അങ്ങനെ കല്യാണി വന്നിട്ട് പറയുന്നുണ്ട്, അമലു നിനക്ക് എന്താ പറ്റിയത്? നിന്നെ ഞാൻ അവിടെ വന്നപ്പോൾ തുടങ്ങി ശ്രദ്ധിക്കുന്നതാ, നിനക്ക് എന്താ ഇത്ര ഛർദി, നിനക്ക് എന്താ എന്നൊക്കെ ചോദിക്കുന്ന നിൽക്കാണ്. അപ്പൊ അമലു ഒന്നുമില്ല ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സത്യം പറ അമലു, നിനക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ അമലു കല്യാണിയെ കെട്ടിപ്പിടിച്ചിട്ട് കരയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാറമ്മേ, ചേച്ചി എന്നെ ആരോടും പറയരുത്. ആ ദുഷ്ടൻ എന്റെ മനസ്സ് കീഴടക്കിയതോടൊപ്പം എന്റെ ശരീരവും കീഴടക്കി. അവന്റെ വയറ്റിലെ അല്ല അവന്റെ കുഞ്ഞ് എന്റെ വയറ്റിൽ വളരുന്നുണ്ട് ചേച്ചി എന്ന് പറയുന്നത് കേട്ടിട്ട് കല്യാണി അങ്ങനെ വാപ്പൊത്തി നിന്നു പോവുകയാണ്. നീ എന്താ ചെയ്തത്? നിനക്ക് ഇത്രയും വലിയ അബദ്ധം പറ്റിയോ മോളെ? എന്തായാലും കാട്ടിൽ നിന്നിട്ട് നാട്ടിലോട്ട്, സോറി, നാട്ടിൽ നിന്ന് കാട്ടിലോട്ട് ഒരാൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? നിനക്ക് എത്രയോ പ്രിയപ്പെട്ട നിന്റെ പ്രാണനായി കൊണ്ട് നടക്കുന്നതല്ലേ വേലു, എന്നിട്ടും നീ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തല്ലോ മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അവളിങ്ങനെ വഴക്കെല്ലാം ഇങ്ങനെ ഉപദേശം ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം അത് കേൾക്കുന്ന അമലു ഇങ്ങനെ കരയുകയാണ്. അപ്പൊ ഇനിയിപ്പോൾ എന്തായാലും കരഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം നോക്കാം, ഇതാരും അറിഞ്ഞിട്ടില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇല്ലേ ഇല്ല ചേച്ചി, എനിക്കിത് ആരോടും പറയാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ കാര്യം വേഗം തന്നെ കല്യാണി കിരണിനെ എന്തായാലും അറിയിക്കും. അപ്പൊ കിരണും ആകെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഉടനെ തന്നെ വേലും എല്ലാവരും ഈ സത്യം അറിയും. വേലുവിന് ഇത് കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നുണ്ട്. അവനെ കൊല്ലണം, ഗംഗയെ കയ്യിൽ കിട്ടിയാൽ കൊല്ലണം എന്ന് തന്നെയാണ് വേലു മനസ്സിൽ വിചാരിക്കുന്നത്. എന്തായാലും ഈ കല്യാണത്തോടനുബന്ധിച്ച് അവൻ ഗംഗ ആ കല്യാണത്തിന് പങ്കെടുക്കുന്നതോടൊപ്പം അവന്റെ അന്ത്യമാണ് എന്തായാലും ഉണ്ടാകാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.